ഹരിഹരൻ, ഈ എം ജി റോഡിൽ, അതായത് തൃശ്ശൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള ഈ റോഡിൽ അപകടങ്ങൾ എന്ന് പറയുന്നത് തുടർക്കഥയാണ് എന്നുള്ളതും ആ അപകടങ്ങൾക്ക് കാരണം ഇതുപോലെയുള്ള കുഴികളാണ്, കുഴികൾ കൃത്യമായി അടയ്ക്കാത്തതാണ് എന്നുമാണ് അവിടെ നിന്ന് ഓരോ ആളുകളോട് സംസാരിക്കുമ്പോഴും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള അപകട മരണം മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ആരാണ് ഇതിൽ വലിയ വീഴ്ച വരുത്തിയത്? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ഇത് വലിയ വീഴ്ച വരുത്തി പറഞ്ഞാൽ ശരിക്കും കോർപ്പറേഷന്റെ ഏറ്റവും വലിയ തെറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആ റോട്ടിലിപ്പോൾ നാളെ നാളെ ടാർ ചെയ്യും. ഇപ്പോൾ എന്താ വെച്ചാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ടാർ ചെയ്യും. ഇതിന് മുമ്പ് മൂന്ന് മാസം മുമ്പ് അതിൻ്റെ കുറച്ച് മുമ്പ് ഒരാൾ വീണ് മരിച്ചു. അപ്പോഴും ആരും ഒന്നും ചെയ്തിട്ടില്ല. മുമ്പ് ഈ എം ജി റോട്ടിൽ നടുവിൽ ബാരിക്കേഡ് ഉണ്ടായിരുന്നു, അപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം എന്താ വെച്ചാൽ ബസ്സുകാരൻ അവിടുന്ന് അവൻ്റെ ഇഷ്ടത്തിന് വരിക. പിന്നെ എന്താ വെച്ചാൽ മാർച്ച് ഏപ്രിലാകുമ്പോൾ റോഡ് ടാറിങ്, അതായത് ഫുൾ തട്ടിപ്പ് ടാറിങ്. അത് ടാർ ചെയ്താൽ നെക്സ്റ്റ് ഡേ റോഡ് കയറി വരും. ഒരു മഴ പെയ്താൽ ഈ റോഡ് മുഴുവൻ പോവും. ഈ എം ജി റോഡിൻ്റെ കഷ്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള വഴിയാണ്. ആ ഏറ്റവും കൂടുതൽ ട്രാഫിക്ക് ആ വഴിയിൽ ശരിയാക്കാണ്ട് ഇപ്പോൾ രണ്ടാമത്തെ ആളാ മരിക്കണ. ഇനി ആൾക്കാർ പ്രതികരിച്ചില്ലെങ്കിൽ ഇനിയും ആ വഴിയിൽ മരണം സംഭവിക്കുന്ന ഉറപ്പാണ്. ഇതിനെന്താ വേണ്ട പറഞ്ഞാൽ കോർപ്പറേഷൻ കനിയണം. എന്നുവെച്ചാൽ ആരും തിരിഞ്ഞു നോക്കണില്ല. കഷ്ടം അതാണ്, ഭയങ്കര കഷ്ടമാണ്.
തീർച്ചയായിട്ടും വലിയ വലിയ പ്രശ്നമാണ്.